Hello foodies, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്കൂളൊക്കെ തുറന്നു, കുഞ്ഞു മക്കളുള്ള അമ്മമാർക്കൊക്കെ ഇപ്പം നല്ല ടെൻഷനായിരിക്കും അല്ലേ, അവർക്ക് എന്ത് കഴിക്കാൻ കൊടുത്തു വിടും എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ഓരോ ദിവസവും ഓരോ ഐറ്റംസൊക്കെ കൊടുത്തു വിടണം, ടിഫിനായിട്ട്, സ്നാക്സായിട്ട്, ലഞ്ച് ബോക്സായിട്ട്, അങ്ങനെയൊക്കെ. അപ്പോൾ ഇതൊക്കെ അവർ കഴിക്കുകയും വേണം, അതുപോലെ തന്നെ അത് നല്ല ഹെൽത്തി ആയിരിക്കുകയും വേണം. അപ്പോൾ ഇനി ഒരു ദിവസത്തെ കാര്യത്തിൽ ഇനിയിപ്പോൾ ആരും ടെൻഷൻ അടിക്കണ്ട, അതിനുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതെല്ലാവർക്കും ഇഷ്ടമാകും, നല്ല ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് 5 അല്ലി വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി എരിവൊക്കെ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ ഒരു പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ പച്ചമുളക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ 1/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് കാബേജാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയ ക്യാബേജാണ്. അപ്പോൾ 1 കപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി മസാല ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും മസാലകളാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികളുടെ എരിവിനനുസരിച്ച് മസാല കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. എന്നിട്ട് ഇത് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഒരു 3 മിനിറ്റ് നമുക്കിതുപോലെ മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. 3 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കൊരു 3 മിനിറ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് നോക്കാം. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് നമുക്കൊരു 3 മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കാം.
ഇപ്പോൾ ദാ നമ്മുടെ പച്ചക്കറിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 1/4 കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് കൈ ഉപയോഗിച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിക്ക് പകരം മൈദ വേണമെങ്കിൽ അതെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൈ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് കൈ ഉപയോഗിച്ച് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എനിക്കിതിലേക്ക് മൊത്തം ഒരു 1/4 കപ്പ് വെള്ളമാണ് വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ മൊത്തത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാണ്ട് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് മാവ് കിട്ടാനായിട്ട്. ഇനി നമുക്ക് ഒരു പാൻ ചൂടാകാനായി വെക്കാം. പാനൊക്കെ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്കിതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് കുറച്ച് മാവെടുത്ത് നമുക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. നിങ്ങൾക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ തയ്യാറാക്കിയെടുക്കാം. റൗണ്ടിൽ വേണമെങ്കിൽ റൗണ്ടിൽ തയ്യാറാക്കിയെടുക്കാം. ഇനി നിങ്ങൾക്ക് കയ്യിൽ കുറച്ച് മാവെടുത്തിട്ട് ഷേപ്പാക്കി അതിനുശേഷം പാനിലേക്ക് വേണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഷേപ്പൊന്നും ആക്കുന്നില്ല, ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. അധികം കട്ടിയിലല്ലാണ്ട് നമുക്കിതുപോലെ ഒന്ന് പരത്തിയെടുക്കാം സ്പൂൺ ഉപയോഗിച്ച്. അപ്പം ഞാൻ എല്ലാം ഒന്ന് ചെയ്തെടുക്കട്ടെ കേട്ടോ. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഒരു വശം കളറൊക്കെ മാറി ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി സ്കൂളിൽ കൊണ്ടുപോകണ്ടാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് തയ്യാറാക്കി വെക്കാം. അപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല, ഇത് വലിയവർക്കും കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി കൂടിയാണ്. ഇതുപോലെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് രണ്ട് വശവും നല്ല ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്കിത് പാനിൽ നിന്നും മാറ്റാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ വെജിറ്റബിൾ pancake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് എന്തായാലും ഇത് ഉണ്ടാക്കി കൊടുക്കുക. അവർ തീർച്ചയായിട്ടും ഇത് കഴിക്കും. കുട്ടികൾക്ക് മാത്രമല്ല, ഇത് വലിയവർക്കും ഇഷ്ടമാകും. നല്ല ടേസ്റ്റിയാണ്. ഇനി ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിലും കുഞ്ഞു മക്കളുള്ള അമ്മമാർക്കൊക്കെ ചിലപ്പോൾ ഇത് ഉപകാരപ്രദമാകും. അപ്പോൾ വീണ്ടും വരുന്നത് വരെ ബായ്.